ചിന്നക്കനാൽ പഞ്ചായത്തിലെ വിവിധ മേഖലയിലെ കർഷകർ നേരിടുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും അടിയന്തര നഷ്ടപരിഹാരം നൽകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ. ആർ ആർ ടിയുടെ സേവനം പരിമിതമാണെന്നും കാട്ടാന പ്രതിരോധ നടപടികൾ വൈകിയാൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കാട്ടാനശല്യം വളരെ രൂക്ഷമാണ്. പന്തടിക്കളം, എൺപത് ഏക്കർ, തിടീർ നഗർ, ബി എൽ റാവ് എന്നീ ഭാഗങ്ങളിൽ കാട്ടാന കൂട്ടത്തോടെ ഇറങ്ങി വിളഞ്ഞ് വിളവെടുപ്പായി കിടക്കുന്ന ഏലക്കാത്തോട്ടത്തിൽ ഇറങ്ങി ഏക്കർ കണക്കിന് ഭൂമിയാണ് നശിപ്പിക്കുന്നത്. ഇതിന്റെ വനം വകുപ്പിന്റെ ആർ ആർ ടി ടീമിന് ഇതിനെ നിസ്സാരമായി നോക്കി നിൽക്കാൻ മാത്രമേ അവരെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അതുപോലെ നമ്മളൊരു ആനുകൂല്യത്തിന് എഴുതി കൊടുത്തു കഴിഞ്ഞാലും പട്ടയമില്ലാത്ത സ്ഥലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നുമില്ല. ഇനി ഇത്തരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയി മനുഷ്യർക്ക് ജീവിക്കാൻ മേലാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ജനപ്രതിനിധികളുള്ള രീതിക്ക് ഞങ്ങൾ രംഗത്തിറങ്ങി ഇതിനൊരു സമരപരിപാടി സംഘടിപ്പിക്കാനാണ് തീരുമാനം.